അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജപമാലയുടെ മാസം. ജപമാലയെന്ന് പിടിവിട്ടാക്കല്ല. ജപമാലയെന്ന് പിടിവിടുന്നവൻ അനുഗ്രഹത്തിൽ നിന്ന് പിടിവിട്ടെന്ന് അതിൻ്റെ അർത്ഥം. ജപമാലയെന്ന് കൈയെടുത്തോ, ഓർത്തോ കൊച്ചെ, അനുഗ്രഹം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ജപമാലയെന്ന് കൈ പിൻവയ്ക്കല്. ജപമാല ഇടണം, ധാരാളം ജപമാല. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നിന്നെ അനുഗ്രഹം പൊതിയുന്നൊരു അഭിഷേകമുണ്ട്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളെ ദൈവം തരുന്നൊരു വലിയ കൃപ, ദൈവം തരുന്നൊരു വലിയ അഭിഷേകമുണ്ട്. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മയോട് ചേർന്നിരിക്കുക. അമ്മയോട് ചേർന്നിരിക്കുക, ഒരു കൊച്ചിന് അപകടം വരത്തില്ല. പ്രായമായാലും അതെ, പെമ്പിള്ളേർ അമ്മയോട് ചേർന്ന്, അല്ലെ ആമ്പിള്ളേർ അപ്പനോട് അമ്മയോട് ചേർന്ന് പിള്ളേർക്ക് തെറ്റുപറ്റിയല്ല.
യേശുവേ,
അപ്പനോടും അമ്മയോട് ചേർന്നെങ്കിൽ ആർക്കും തെറ്റുപറ്റിയല്ല.
ദൈവമേ,
ഇന്ന് കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകാൻ കാരണം അപ്പനോടും അമ്മയോടും ചേർന്നില്ല.
യേശുവേ,
അപ്പനോടും അമ്മയോടും സ്നേഹമില്ല മക്കൾക്ക്. അവൾ ചുമ്മാതൊന്നും തെറ്റിയൊന്നുമില്ല, എല്ലാം കൊടുത്തു. സ്നേഹം എന്നുള്ള സാധനം മാത്രം കൊണ്ട് കിട്ടിയില്ല അതിനകത്ത്. അമ്മയാരാണ് അപ്പനാരാണെന്നുള്ള തിരിച്ചറിവില്ലാതെ പോവുക. ദൈവമാരെന്ന തിരിച്ചറിവില്ലെങ്കിൽ അടുത്തത് ഇങ്ങനെ മോളെ, ദൈവമാരെന്ന തിരിച്ചറിവില്ലെങ്കിൽ അപ്പനാര് അമ്മയാരെന്ന തിരിച്ചറിവ് നഷ്ടപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചേസപ്പണിയൊക്കെ പറയുന്നില്ലേ, നാലാം വയസ്സിൽ പോലും അപ്പനെന്ന് വാർത്തയെ ഓർക്കുന്ന പറയുന്നത്. നാല് വയസ്സിൽ, നാലാം വയസ്സിൽ ഓർമ്മ എഴുതി വെച്ചുക, എൻ്റെ അപ്പൻ കൊച്ചു രാജാവ്, അവർ ലിറ്റിൽ കിങ്, ലുപ്പെറ്റി റുവ, ലുപ്പെറ്റി റുവ, ചെറിയ രാജാവ്, എൻ്റെ ചെറിയ രാജാവ് പ്രാർത്ഥിക്കുന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നവമാലിക എഴുതുമ്പം അപ്പൻ്റെ പ്രാർത്ഥന, കൊച്ചു മുട്ടുകുത്തുമ്പം അപ്പനെ ഓർക്കും. നിങ്ങളുടെ മക്കൾ കൈകൂപ്പുമ്പം നിങ്ങളെ ഓർക്കണം.
യേശുവേ,
നിങ്ങളുടെ മക്കൾ ജീവിതത്തിൽ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പം നിങ്ങളെ ഓർക്കണം.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ആൾത്താരയിൽ ആയിരം വട്ടം കേട്ട സാക്ഷ്യങ്ങളല്ല അമ്മയുടെ പ്രാർത്ഥന, അപ്പൻ്റെ പ്രാർത്ഥന. അവങ്ങളെ അപ്പൻ്റെയും അമ്മയുടെയൊക്കെ പ്രാർത്ഥന സ്നേഹമായി മാറും, അത് ദൈവഭക്തിയായി മാറും, അത് അലിവായി മാറും, അത് നന്മയായി മാറും, അത് കാരുണ്യമായി മാറും, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായി മാറും.
യേശുവേ, യേശുവേ,
ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിക്ക് സമാധാനമില്ലെന്നേ. പ്രാർത്ഥിക്കാത്ത വ്യക്തിക്ക് സമാധാനമില്ല. പ്രാർത്ഥിക്കാത്ത വ്യക്തിക്ക് സന്തോഷം ഉണ്ടാവില്ല, ഉറപ്പാ.
യേശുവേ,
ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിങ്ങൾ പറഞ്ഞു, ഏത് നിരീശ്വരവാദിയെ സന്തോഷിച്ച് ജീവിക്കുന്നത്? കൂരപ്പനെ താമസിക്കുന്ന പാവപ്പെട്ടവൻ തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പം അവൻ്റെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ പ്രകാശം, സന്തോഷത്തിൻ്റെ പ്രകാശം, സമാധാനത്തിൻ്റെ പ്രകാശം തെളിയും.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ,
ഹാലേലൂയ. ചതിപ്പറ ഹാലേലൂയ, ചതിപ്പറ ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്നവനെല്ലാം ഉണ്ട്, പ്രാർത്ഥിക്കുന്നവനത്തവനൊന്നുമില്ല. അവനുണ്ടെന്ന് കരുതുന്നതും കൂടെ ചെതറിക്കപ്പെട്ടിരിക്കും. മാസ്റ്റർ പീസാ മക്കളെ.
യേശുവേ,
ദൈവം മനുഷ്യന് നൽകിയ മാസ്റ്റർ പീസ് അത് പ്രാർത്ഥനയാണ്. Prayer is the the best gift. നോക്കിയോ നിങ്ങൾ, അച്ഛനാണെ പ്രാർത്ഥിക്കുന്ന അച്ഛൻ, പ്രാർത്ഥിക്കുന്ന കന്യാസ്ത്രീ, പ്രാർത്ഥിക്കുന്ന അപ്പൻ, പ്രാർത്ഥിക്കുന്ന അമ്മ, പ്രാർത്ഥിക്കുന്ന യുവാവ്, പ്രാർത്ഥിക്കുന്ന യുവതി, അവരെ കടത്തിവിട്ടാൽ ആരും ഉണ്ടാവില്ല.
യേശുവേ, യേശുവേ, യേശുവേ,
ബാക്കി എല്ലാവരും തളർന്നു പോയി. ഇവരോ കഴുകനെ പോലെ ചിറകടിച്ചു വരും. പ്രാർത്ഥിക്കുന്നവർ കഴുകനെ പോലെ ചിറകടിച്ചു വരും.
യേശുവേ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അവങ്ങളെ ചിന്തിക്കുക, ഒരു ദിവസം എത്ര സമയം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്? ഒരു ദിവസം നമ്മൾ എന്നാക്കെ പ്രാർത്ഥനയെ കുറ്റം പറഞ്ഞാലും ശരി, പ്രാർത്ഥിക്കുന്നതിന് നന്നാകാതിരിക്കാൻ പറ്റത്തില്ല. പ്രാർത്ഥിക്കുന്നവർക്ക് നന്നാകാതിരിക്കാം. കാരണം പരിശുദ്ധാത്മാവ് ഇങ്ങനെ മഞ്ഞ് പെയ്യുന്നത് പോലെ മഴ പെയ്യുന്ന പോലെ പെയ്തുകൊണ്ടിരിക്കുക.
യേശുവേ,
ഒരു ദിവസം എത്ര നേരം പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവങ്ങളെ? ഒരു ദിവസം എത്ര നേരം പ്രാർത്ഥിക്കുന്നുണ്ട്? വിഷയമാണ് മക്കളെ, അത് നമുക്ക് വിഷയമല്ല. നിനക്ക് ഭ്രാന്ത് വരാതിരിക്കണമെങ്കിൽ നീ പ്രാർത്ഥിക്കണം, അറിയാവോ? നിനക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കണമെങ്കിൽ നീ പ്രാർത്ഥിക്കണം.
യേശുവേ,
സത്യമാണ് ഇത്.
യേശുവേ,
മനഃശാസ്ത്രന്മാരാലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ പറ, അച്ഛൻ പറഞ്ഞ സത്യമാണെന്ന്. വെറും പ്രാർത്ഥന അവർ പറയുന്നത് മനോ ധ്യാനമാണ്, മെൻ്റൽ പ്രയർ, പ്രാർത്ഥന. രണ്ട് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട ഒരു കാര്യത്തെ പറ്റി ധ്യാനിച്ചു, അതാ മെഡിറ്റേഷൻ. മെൻ്റൽ പ്രയർ അതിനപ്പുറത്ത് ഞാനും ദൈവവും തമ്മിലുള്ള സംവാദത്തിലേക്ക്, സംസാരത്തിലേക്ക്, സംവേദനത്തിലേക്ക് കടന്നു പോകുന്ന പേരാണ് മെൻ്റൽ പ്രയർ, ധ്യാനം.
യേശുവേ, യേശുവേ,
ധ്യാനം ധ്യാനിക്കുന്നൊരു വ്യക്തിക്ക് ഭ്രാന്ത് വരത്തില്ലെന്ന്, ധ്യാനിക്കുന്നൊരു വ്യക്തി ആത്മഹത്യ ചെയ്യത്തില്ലെന്ന്.
യേശുവേ,
നിങ്ങൾ വിചാരിക്കുന്ന പള്ളി വന്നുള്ള പരിപാടിയുടെ വരുന്നല്ലെന്ന്. ജീവിക്കണമെങ്കിൽ ഇത് വേണം. മനുഷ്യനെന്താ നാല് കാലം നടക്കാത്തതെന്നറിയാവോ? പട്ടിക്ക് ധ്യാനം വേണ്ടെന്നേ, പശുവിന് ധ്യാനം വേണ്ട, തലകുനിച്ച് നടക്കുന്നത്. മനുഷ്യനേ ഉള്ളൂ രണ്ട് കാലിൽ എഴുന്നേറ്റ് മുകളിൽ നിൽക്കുക. അവൻ്റെ ആത്മാവ്, അവൻ്റെ ആത്മാവ് തലയ്ക്ക് ഷോക്കടിച്ചാൽ തീർന്നു.
യേശുവേ,
തലയിലൊരു ഞരമ്പ് പൊട്ടിയാൽ തീർന്നു. ആത്മാവിന്റെ ഞരമ്പ് പൊട്ടിയാൽ ഒട്ടുമില്ല പിന്നെ. പിന്നെ നിനക്ക് ഭ്രാന്ത. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ധാരാളം പ്രാർത്ഥിക്കും പോലെ ഏത് തകർച്ചയിലും കൈയും വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കും. തകർച്ചയുടെ അങ്ങേ അറ്റത്ത് കർത്താവ് കൈവിരിച്ചതിനാ നിങ്ങൾ കുരിശ് മരണം എന്നൊക്കെ പറയണേ. അവനങ്ങനെ കൈവിരിച്ച് തകർച്ചയുടെ, ദുരന്തത്തിന്റെ, സങ്കടത്തിന്റെ, പരാജയത്തിന്റെ, അപമാനത്തിന്റെ അങ്ങേയറ്റത്ത് അവൻ കൈവിരിച്ചു നിന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതല്ലേ എന്നാ ജപമാല ദിനത്തിൽ ലെപ്പാന്ത് യുദ്ധമൊക്കെ നടന്ന കാര്യം പറഞ്ഞല്ലോ. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ തുർക്കികൾ അന്നുണ്ട് ഉമാഴയിൽ തോക്ക്, അന്നുണ്ട് ഈ സാധനം പന്നിപ്പടക്കം വെച്ച് കത്തിക്കും, എടുത്ത് പിടിച്ചു, ജപമാല എടുത്ത് പിടിച്ചു, തിരിച്ച് ഓടിയെന്നാ പറയണേ. ഇത് കണ്ടിട്ട് ഓടി. ഞാൻ രാവിലെ പറയും, ഈ എക്സോർസിസം നടത്തുന്ന അച്ഛന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? ജപമാല എടുത്ത് പിടിച്ചാൽ പിശാചൊരു പത്തടി ദൂരെ നിൽക്കത്തുള്ളൂ.
യേശുവേ.
ഈ സാധനം ഇല്ലാത്തതുകൊണ്ടുള്ള പിശാചെല്ലാം കൂടെ വലിഞ്ഞ് ദേഹത്തോട്ട് കയറുന്നത്.
ദൈവമേ.
ജപമാലയുടെ ശക്തി ഒരു യുദ്ധം ജയിച്ചെന്നാ പറയണേ.
യേശുവേ.
പാവം മാർപ്പാപ്പ പയസഞ്ചാമൻ പാവത്താൻ്റെ കയ്യിൽ എടുത്തകയും കല്ലുപോലും ഇല്ല, പോക്കറ്റിൽ കിടന്ന കൊന്തേ ഉള്ളൂ. നാട്ടുകാർക്ക് മുഴുവൻ കുറച്ച് കൊന്തയും കൊടുത്തിട്ട് പറഞ്ഞു നമുക്ക് കൊന്തയുമില്ല എന്ന് പറഞ്ഞു, പാറന്ന് പറഞ്ഞു. റോമിൻ്റെ തെരുവീതികളിലൂടെ നിങ്ങൾക്കറിയാവോ, തോൽപ്പിക്കപ്പെടാത്ത ഒരു നഗരത്തിൻ്റെ പേരാ റോം.
യേശുവേ.
ലോകത്തുള്ള സകല നഗരങ്ങളിലും ബോംബ് വീണിട്ടുണ്ട്.
യേശുവേ.
ഹലോ, പത്രോസിന്റെ ബസലിക്കായുടെ മേലൊരു പടക്കം പോലും പൊട്ടിയിട്ടില്ല ഇന്ന് വരെ.
യേശുവേ.
എന്തേ? അപ്പോസ്തലന്മാരുടെ അസ്ഥിയാ അതിനടിയിൽ കിടക്കുന്നത്.
ഹല്ലേലൂയ.
ബോംബ് ഇവിടെ തെറിച്ച് ഇട്ടവന്റെ തലയിൽ പോയത് വീഴും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലേ, സെക്യൂരിറ്റി ഒന്നും ഇല്ലെന്നേ. ന്യൂയോർക്കിൽ വീണു, വാഷിങ്ടണിൽ വീണു, അറിയാലോ. ഇല്ല, അഹങ്കാരം പറയുമെന്ന് വിചാരിക്കില്ല. പതിനായിരം പതിനായിരങ്ങൾ അവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ സാധനം. പതിനായിരങ്ങൾ വരുന്നവനൊക്കെ വിശ്വാസമില്ലാത്തവൻ അവിടെ വന്നു കഴിഞ്ഞാൽ ജപമാല വാങ്ങിച്ച് ജപമാലയെല്ലാം തുടങ്ങും.
യേശുവേ.
അതെൻ്റെ തെരുവുകളിൽ എപ്പോഴും മുഴങ്ങുന്നത് ഹല്ലേലൂയ കീർത്തന.
യേശുവേ. യേശുവേ.
സമരങ്ങളൊന്നുമില്ലെന്ന്. സമരമില്ലാത്തൊരു രാജ്യത്തിൻ്റെ പേരാണ് വത്തിക്കാൻ. മുദ്രാവാക്യം വിളികളില്ലാത്തൊരു രാജ്യത്തിൻ്റെ പേരാണ് അവിടെ ആകപ്പാടെ ഒരൊറ്റക്കൊടിയുള്ളൂ, പേപ്പൽ ഫ്ലാഗ്. വേറെ ഏത് രാജ്യമുള്ള പറ? സമരമില്ലാത്തൊരു രാജ്യം പറ, കലാപമില്ലാത്തൊരു രാജ്യത്തിൻ്റെ പേര് പറ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് പ്രാർത്ഥിക്കുന്നവൻ്റെ ഉള്ളിൽ യുദ്ധം ഉണ്ടാവില്ല. പ്രാർത്ഥന സമം സമാധാനം.
യേശുവേ.
ഹല്ലേലൂയ.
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 അങ്ങനെ ബെസ്റ്റേ മക്കളെ ഇരുന്ന് കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ കയ്യിലേക്ക് ദൈവം വെച്ച് കൊടുത്തേക്കുന്ന ഒന്നും ഉപയോഗിക്കാൻ ഇവൻ അറിയത്തില്ല. പത്രോസിൻ്റെ ഗതിയാണ്. ചുമ്മാ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടും, വല്ല ചെവിയൊക്കെ മുറിഞ്ഞു പോകും. അല്ലാതെ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ അറിയത്തില്ല. ദൈവങ്ങളെ, ഇത് ചരിത്രമായി പറഞ്ഞുകൊണ്ടിരിക്കണേ. നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിതാക്കന്മാർ പഠിപ്പിച്ച പ്രാർത്ഥിക്കുന്ന കുടുംബം. ജോൺ പോൾ പാപ്പ പറയും, ഒന്നിച്ച് ജപമാല ചൊല്ലുന്ന കുടുംബം ഒരിക്കലും തകർന്നു പോവില്ല.
യേശുവേ.
ഉണ്ട് മക്കളെ, അങ്ങനത്തെ കുടുംബം ഒറ്റ ദിവസം പോലും മുടങ്ങാതെ. പുണ്യാളന്മാർ ജീവിച്ച വീടൊന്നുമല്ല എൻ്റെ വീട്. പക്ഷെ എൻ്റെ വീട്ടിൽ നിർബന്ധമായിരുന്നു. അടി തന്ന് ചെയ്യിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ജപമാല ചൊല്ലുമായിരുന്നു. ഏഴ് മണി സമയത്ത് അന്ന് വല്യപ്പനുണ്ട്, ഗ്രാൻഡ് ഫാദർ, നിർബന്ധമാണ്. ഏഴ് മണിക്ക് കുരിശ് വരാം, ഏഴരയ്ക്ക് കഞ്ഞി കുടി, എട്ട് മണിക്ക് പഠിത്തം. അത് ക്ലാസ് അനുസരിച്ച് സമയം നീളും, പഠിത്തത്തിൻ്റെ നീളം. പത്ത് പത്തര പതിനൊന്നൊക്കെ അത് മുമ്പോട്ട് പോകും. അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നൊക്കെ ഒമ്പത് മണി കഴിയുമ്പം കിടക്കാം. പത്തിലും പത്തിലും പ്രീ പ്രീ ഡിഗ്രി ആണെന്നുള്ളത് അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം. എഴുന്നേക്കലും അങ്ങനെയാണ്. കൂടുതൽ പഠിത്തമുള്ളവർ നാല് മണി കഴിഞ്ഞ് എഴുന്നേക്കണം. കുഞ്ഞു പിള്ളേരാണ് അഞ്ച് മണി കഴിഞ്ഞ് എഴുന്നേറ്റാൽ മതി. ആദ്യ കുർബാന സ്വീകരിച്ചെങ്കിൽ ആറ് മണി കഴിഞ്ഞ് പള്ളിയിൽ പോകണം. ഞാൻ മിക്കവാ മിക്കവാറും പോകുമായിരുന്നു. ഞാനെല്ലാ ദിവസവും പോകുമായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നെ കണ്ടുകൊണ്ട് അനിയൻ വരുമായിരുന്നു, അവനും അച്ഛനായി. ഈ ദിവസം പള്ളി പോയാലൊരു കുഴപ്പമില്ല, ചിലപ്പോൾ അവൻ അച്ഛനായി പോകും. അവിടെ സൂക്ഷിച്ച പിള്ളേരെ പള്ളി വിടാവുള്ളൂ. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അച്ഛനായി പോകും. അങ്ങനെ എല്ലാ ദിവസവും ഏഴ് വയസ്സ് മുതൽ എല്ലാ ദിവസവും കുർബാന. ഒറ്റ ദിവസം അഹങ്കാരം പറയാമെന്ന് വിചാരിക്കല്ല, ഒരു ഇഷ്ടം തോന്നില്ല പള്ളി തിരി കത്തിക്കാനും കുർബാനയ്ക്ക് കൂടാനും അച്ഛനെ കാണാനൊക്കെ ഒരു രസമാണ്. ഏഴ് വയസ്സ് മുതൽ പോയി തുടങ്ങി. ഏഴ് വയസ്സ് ആദ്യ കുർബാന കിട്ടിയതാണ്. ദൈവങ്ങളെ നഷ്ടപ്പെടുത്തല്ല. ആത്മീയത തരുന്നൊരു ശോഭയുണ്ട്, പ്രാർത്ഥന തരുന്നൊരു ശോഭയുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് തരുന്നൊരു ബലമുണ്ട്.
യേശുവേ.
ഒച്ചത്തിൽ പറ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഒരു വാക്യം കൂടെ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇത് മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞു. ഇനി മുപ്പത്തിമൂന്നാം മുപ്പത്തിമൂന്നാം അധ്യായം വായിക്കാൻ പോവുക. ജെറമിയ തടവിലായിരിക്കുമ്പോൾ ദേ അച്ഛനെ പിടിച്ച് ജയിലിലിട്ടേക്കുക. ജെറമിയ തടവിൽ ഒരു ഗതികേട്. ഈ ദൈവത്തിൻ്റെയൊക്കെ കൂടെ നിന്ന ഇങ്ങനെയൊക്കെയാന്നേ. ദേ ചത്തു കിടന്ന് പറഞ്ഞവനാ. മത്തായി സുവിശേഷത്തിൽ ഈശോ ചോദിച്ചു, ഞാൻ ആരെന്നാ പറഞ്ഞു ചോദിച്ചപ്പോൾ നീ ജെറമിയായാണെന്ന്.
ജെറമിയ തടവിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ നേട്ടവും സുഖമൊന്നും കൈ കിട്ടിയില്ലെന്ന് വരും മക്കളെ. പക്ഷെ ഉള്ളിനകത്തൊരു സ്വർഗം കിട്ടും. ലോകത്തിൽ ലോകത്തിൻ്റെ നേട്ടങ്ങളും സുഖങ്ങളൊന്നും ചുറ്റുപാടൊന്നും കിട്ടിയെന്ന് വരില്ല.
യേശുവേ,
അത്ര വലിയ ലോട്ടറി ഒന്നും അടിച്ചെന്ന് വരില്ല. നിന്റെ ആയുസിൽ നിനക്ക് ഓണം ബമ്പർ അടിക്കത്തില്ല. പക്ഷെ നിന്റെ ചങ്കിലൊരു ബമ്പർ അടിക്കും. ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, ദൈവിക സമാധാനത്തിൻ്റെ ഒരു ബമ്പർ എന്റെ മനസ്സിലടിക്കും.
യേശുവേ, ദൈവമേ,
നീ പിന്നെ കരയത്തില്ല. നിന്റെ മുഖത്തൊരു ചിരിയുണ്ടാവും. നിന്റെ ശിരസ് എപ്പോഴും ഉയർന്നു നിൽക്കും.
ഹല്ലേലൂയ,
നിന്റെ കരങ്ങളെപ്പോഴും ദൈവസന്നിധി നീട്ടിപ്പിടിക്കും.
യേശുവേ,
നീ കൂടെ കൂടെ സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ജെറമിയ തടവിലായിരിക്കുമ്പോൾ എന്നൊരു കൊച്ചുവെന്ന് പറയുന്നുണ്ട്, കർത്താവ് അന്തോണി പുണ്യാളനുമായിട്ട് പിണങ്ങി എന്നെ പൈസ കിട്ടാഞ്ഞിട്ട്. ഈ ജെറമിയായൊക്കെ കുറച്ച് മുമ്പ് പറഞ്ഞൊക്കെ ഞാൻ വായിച്ചു കേൾപ്പിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ സഭ ഉപേക്ഷിച്ചു പോകും. കുറച്ച് മുമ്പ് ഒച്ചത്തിൽ വിളിച്ചു, നീ എന്നെ ചതിച്ചല്ലോ ദൈവമേ, നീ വഞ്ചിച്ചു എന്നെ, നീ എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ ജെറമിയായുടെ അടുത്ത ദൈവം ഈ പണി ഒപ്പിക്കുന്നുണ്ട്. അതൊക്കെ വലിയ കഷ്ടമല്ലേ ഈ തമ്പുരാൻ്റെ ഒരു പരിപാടിയൊക്കെ. ഇരുപതാം അധ്യായം ഏഴാം വാക്യമാണ്, ദൈവമേ അങ്ങനെ വഞ്ചിച്ചിരിക്കുന്നു, ഞാൻ വഞ്ചിതനായി. പുണ്യാളനെന്നും ദേവാലയമെന്നും ഒക്കെ പറഞ്ഞ് നടന്ന് വെറുതെ ആയല്ലോ കർത്താവേ, നീ എന്നെ വഞ്ചിച്ചല്ലോ കർത്താവ്.
യേശുവേ,
ദൈവവും വഞ്ചിക്കുമോ? ജെറമിയ നെഞ്ചിലെഴുതി വെച്ചിരിക്കുന്ന വാക്യം ഞാൻ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞേക്കില്ല നാളെ. അങ്ങനെയൊക്കെ ശക്തനാ, നീ എന്നെ തോപ്പിച്ചല്ലോ ദൈവമേ. പിന്നെ ചതിച്ചവൻ്റെ കൂടെ ആരെങ്കിലും നിൽക്കുവോ?
യേശുവേ,
നീ എന്നെ ചതിച്ചു ദൈവമേ, ചതിച്ചല്ലോ ചതിച്ചല്ലോ. ഇതൊക്കെ പറഞ്ഞ് കരഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് ഞാനെന്നാലും നിന്നെ വിടത്തില്ല.
യേശുവേ,
എന്താ പറഞ്ഞത്? നിന്റെ നാമത്തിൽ ഞാൻ പ്രസംഗിക്കുന്നില്ല, ഇനി രോഗശാന്തി ശുശ്രൂഷയില്ല, ഒരു പള്ളിയില്ല, ഒരു അന്തോണിസും ഇല്ല, ഞാൻ നിർത്തി. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരു തീ ഒഴുകി എൻ്റെ അസ്ഥിയിലോട്ടെത്താൻ തുടങ്ങി. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഈ ഗ്ലാസ് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ പൈപ്പിനകത്തൂടെ ഇങ്ങനെ തീ ഇങ്ങനെ ഒഴുകി വരും. അതുപോലെ പോലെ ചങ്കിനകത്തുനിന്ന് ഇങ്ങനെ ചങ്കിനകത്തുനിന്ന് തീ ഇങ്ങനെ ഒഴുകി എൻ്റെ നട്ടെല്ലിലോട്ട് വന്ന് കയറുക. ഹലോ, കേൾക്കണുണ്ടോ? ഒരു ഹല്ലേലൂയ പറഞ്ഞോ?
യേശുവേ,
പറയാ പറയാ, കർത്താവേ എന്നാ പണിയായി കാണിക്കണേ, എൻ്റെ ചങ്കിന്ന് ഇങ്ങനെ തീ ഉരുകി എൻ്റെ നട്ടെല്ലിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. എൻ്റെ അസ്ഥിക്കുള്ളിൽ ആ തീ ഇങ്ങനെ അട എനിക്ക് എനിക്ക് അങ്ങ് എനിക്ക് അനുഭവം, അതിനെ അടക്കാൻ ഞാൻ ശ്രമിച്ചു, ഞാൻ തളർന്നു, എനിക്ക് സാധിക്കുന്നില്ല.
എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ നിന്നെപ്പറ്റി പറയും. എന്നിട്ട് പറയുക, നിന്റെ നാമം എനിക്ക് തേൻ പോലെ മധുരിക്കുക. നോക്കിക്കേ, നീ എന്നെ ചതിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എവിടെ ആശാൻ കിടക്കണേ? ജയിലിൽ. ജയിലിൽ കിടന്നുകൊണ്ട് എന്നാ പറയണേ? ഇസ്രായേലേ നീ രക്ഷപ്പെടും. ഇതാ പ്രവാചകൻ്റെ ഒരു ഗുണം. ജയിലിൽ കിടന്നിട്ടും പിടികിട്ടില്ല, ജയിലിലാന്ന്. പോട്ടെ, നമുക്കതുകൊണ്ട് വായിച്ച് പെട്ടെന്ന് തീർക്കാം. കർത്താവ് വീണ്ടും അവനോട് അരുളി ചെയ്തു. പുറകെ പോവുക, പണി കൊടുത്തിട്ടേ, പണി കൊടുത്തിട്ട് കർത്താവ് പുറകെ ചെല്ലുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ ദൈവങ്ങളെ, തകർക്കപ്പെട്ടില്ലേ? ചിലരൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ചൊക്കെ ഇരിപ്പുണ്ടെന്നേ. ദൈവം പോലും എന്നെ ഉപേക്ഷിച്ചല്ലോ. കട ഇടയ്ക്ക് കണക്ക് പറയാമല്ലേ, ഞാൻ എന്നാ ചെയ്തിട്ടാ. കഴിഞ്ഞ ദിവസം കൊച്ച് ഒരു പയ്യൻ വന്നിട്ട് അപ്പനോ മറ്റോ അസുഖമാണ്. അച്ഛാ ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ അച്ഛാ ഇങ്ങനെ ദുരന്തം ഞങ്ങളുടെ വീട്ടിലോട്ട് വരുന്നത്? എന്തെങ്കിലും ചെയ്തിട്ടാണ് ദുരന്തം വരുന്നതെന്നുണ്ടോ? ഒരു പയ്യൻ ഞായറാഴ്ച എന്നെ ചോദിച്ചതാ, അപ്പനും അമ്മയ്ക്കൊക്കെ അസുഖമാണ്. ഇവൻ പഠിക്കാനങ്ങോട്ട് പോയതാ, ജർമ്മനിക്ക് അങ്ങോട്ട് പോയതാ, ഇട്ടേച്ച് പോന്നു. ബി ടു പാസ്സാകണം, എന്ത് കഷ്ടപ്പെടണമെന്ന് ഇവിടെ ജർമ്മനി എഴുതുന്ന നമുക്കറിയാം. അപ്പനും അസുഖം അമ്മയ്ക്ക് അസുഖം, ഒറ്റ മോനാ. അവൻ അവിടെ നിന്ന് പഠിക്കാൻ പറ്റുമോ? ഇവൻ എന്നോട് ചോദിച്ച ചോദ്യമാ, ഞങ്ങൾ എന്നാ ചെയ്തിട്ടാച്ചാ ഞങ്ങളോട് ഈ കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യണേ? ജെറമിയ തടവിലായിരിക്കുമ്പോൾ കർത്താവ് വീണ്ടും അവനോട് അരുളി ചെയ്തു. എപ്പോഴും ദൈവസ്വരമുണ്ട് മക്കളെ. നീ തടവിലാണെങ്കിലേ നിന്റെ ദൈവം തടവില, അത്രയേ ഉള്ളൂ, അറിഞ്ഞാൽ മതി. നീ രോഗിയാണെങ്കിൽ നിന്റെ ദൈവവും രോഗിയാ. നീ വേദനയിലാണെങ്കിൽ നിന്റെ ദൈവവും വേദനിക്കുക. സിംഹാസനത്തിന് മുകളിൽ ഇരിക്കുന്നൊരു ദൈവമല്ല, നിന്റെ ചോരയിൽ അലിയുന്നൊരു ദൈവം അവിടുന്ന്. He could understand you, he can he could feel you. ഓർത്തേ മക്കളെ, വന്നിരിക്കും, കൂടെ വന്നിരിക്കും. തോറ്റവൻ്റെ കൂടെ പരീക്ഷ തോറ്റു വന്നിരിക്കുന്ന കൊച്ചിൻ്റെ തോളെ കൈയിട്ടുകൊണ്ട് അല്ലെ കൊച്ചിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപ്പനും അമ്മയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ല, സാരമില്ലെന്നൊക്കെ പറഞ്ഞ് തെറ്റുപറ്റിയ കുട്ടിയെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പോട്ടടാ പോട്ടെ. കഴിഞ്ഞ ആഴ്ചയിലെ മറ്റേ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴത്തേന് എല്ലാം നഷ്ടപ്പെട്ടു, ചെറുക്കൻ്റെ കയ്യിലിരിപ്പുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടു, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു. പോട്ടടാ, കടപ്പില്ലേ വീട്. ചില അപ്പന്മാരമ്മമാർ രാവിലത്തെ ടോക്ക് കേട്ടാൽ അതിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെന്നാന്നുള്ളത്, യൂട്യൂബിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് നോക്കിയേ, ദൈവം വന്നിങ്ങനെ കൂടെ ഇരിക്കുക. നമ്മളെ ദൈവം തോപ്പിക്കുന്ന അങ്ങനെയാന്നേ. നീ നിലത്ത് കിടക്കുമ്പം നിൻ്റെ അടിയിൽ ദൈവം കിടക്കും. നീ മണ്ണിലാ കിടക്കുന്ന നോക്കുമ്പം മണ്ണിൽ കിടക്കുന്ന ദൈവമാണ്, നീ ദൈവത്തിന് മുകളിലാണ് കിടക്കണേ. സത്യമായിട്ടും പറയുക മക്കളെ, നിനക്ക് ക്യാൻസർ, നിൻ്റെ നിൻ്റെ എവിടെയാ ക്യാൻസർ? നിൻ്റെ തലച്ചോറിലെ ദേഹം മുഴുവൻ ക്യാൻസർ പിടിച്ച കർത്താവ് ഇത് തൊട്ടടുത്ത വാർഡിൽ കിടപ്പുണ്ട്. എന്തിനാണെന്നറിയോ? നിൻ്റെ വേദന മുഴുവൻ അവൻ ഏറ്റെടുക്കുക.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം എവിടെയോ ചെന്നപ്പോൾ ആരെയോ കണ്ടു. അവരിവിടെ വന്നുകൊണ്ടിരുന്നു. അവർ പറയുക, അമ്മയ്ക്ക് ക്യാൻസർ രോഗം വന്നു, മാരകമായ പെയിൻഫുൾ, സഹിക്കാൻ വയ്യാത്ത വേദന അനുഭവിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വരുന്നത്. ആ, എനിക്ക് ആളെ പിടി കിട്ടി. നമ്മുടെ അടുത്തുള്ള ചേട്ടനാ, മുടങ്ങാതെ വരും. അമ്മ അന്നങ്ങനെ കൊണ്ടുവന്ന് ഒരു ദിവസം കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു, വെള്ളം വെഞ്ചരിച്ചു കൊടുത്തു. ഈ ചേട്ടൻ പറയുകയാണേ, പക്ഷേ എൻ്റെ അമ്മയ്ക്ക് പിന്നീട് ഒരിക്കലും വേദന വന്നിട്ടില്ല. മാരകമായ ക്യാൻസർ രോഗം, പാലിയേറ്റീവ് കെയർ, മരുന്നില്ല, പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. അമ്മച്ചിക്ക് പിന്നെ വേദന വന്നിട്ടില്ല. പിന്നെ വന്നു ഡിസംബർ മാസം ഒമ്പതാം തീയതി അന്ന് രാവിലെ അമ്മയ്ക്ക് വേദന വന്നു. ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞപ്പം അമ്മ മരിച്ചു. എൻ്റെ അമ്മ വേദന സഹിച്ചില്ല. അന്ന് മുതൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും ഈ ആലയത്തിൻ്റെ അടിമകളാണ്.
യേശുവേ.
അവരീ പള്ളിക്കാരൊന്നുമല്ല, എന്നോട് പറഞ്ഞതാ, ഞാൻ കേരളത്തിൽ ഇന്ത്യയിലുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ഞാനിവിടെ വന്നിരിക്കും. ഞാൻ എവിടാന്ന് പറഞ്ഞാലും ശരി ഞാനിവിടെ എത്തിയിരിക്കും. അത് പാതിരായ്ക്കാണെങ്കിലും ശരി ഞാനിവിടെ വരാത്തതില്ല പറയാ. അന്ന് മുതൽ അന്ന് ഞങ്ങൾ അറിഞ്ഞു. അന്ന് അവ അനുഗ്രഹം ഒരു കൈവപ്പും കൊടുത്തു വിട്ടതാ. പിന്നെ അമ്മയ്ക്ക് വേദനിച്ചില്ല. പിന്നെ അമ്മയ്ക്ക് വേദന തുടങ്ങുന്നത് മരിക്കുന്ന ദിവസം. അന്ന് ഒമ്പത് മണി, പ്രായമുള്ള അമ്മയാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവങ്ങളെ പതുക്കെ സ്വർഗത്തിലേക്ക് നോക്കണം. കാഴ്ചകളൊക്കെ ഇല്ലാതെ വരുമ്പം, പ്രതീക്ഷകളൊക്കെ അസ്തമിക്കുമ്പം പതുക്കെ സ്വർഗത്തിലേക്കൊന്ന് ഒളിഞ്ഞു നോക്കിക്കോണേ. സ്വർഗത്തിലേക്കൊന്ന് ഒളിഞ്ഞു നോക്കണം. നിനക്കുള്ള ഉത്തരവും നിനക്കുള്ള സന്തോഷവും നിനക്ക് അവിടുന്ന് കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി കേൾക്കാം, പെട്ടെന്ന് പറഞ്ഞ് നിർത്തിയേക്കാം. ഭൂമിയെ സൃഷ്ടിക്കുകയും, സത്യത്തിൽ എന്തൊരു പണിയാ ഈ ഭൂമി എന്നൊക്കെ പറഞ്ഞ. കുറച്ചൊക്കെ യാത്ര ചെയ്തിട്ടുള്ള എങ്ങനെയൊക്കെ ദൈവം എന്ത് ഭംഗിയാണ് ഈ ഭൂമിക്ക്, ഈ പ്രപഞ്ചത്തിനൊക്കെ എന്ത് സൗന്ദര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോന്നിനും ഓരോ കളറിങ് അല്ലേ? ദൈവത്തെ പോലെ ഒരു പെയിന്ററെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്ത് നിറം ഓരോ സ്ഥലത്തും ചെല്ലുമ്പം. എന്നിട്ട് ഇന്ത്യയെ ഒന്ന് സഞ്ചരിച്ചാൽ പോലെ ചുവപ്പും പച്ചയും മഞ്ഞയും വെള്ളയും, മനുഷ്യൻ്റെ നിറമല്ല പറയണേ, പ്രപഞ്ചത്തിൻ്റെ തന്നെ നിറങ്ങൾ കണ്ടില്ലേ? കാലാവസ്ഥ എൻ്റെ ദൈവം എങ്ങനെ ക്രമീകരിക്കും? ദൈവത്തെ പോലെ ഒരു എഞ്ചിനീയർ ഉണ്ടോ സത്യത്തിൽ? പണ്ട് കൊടുത്ത് പഠിച്ചിട്ടില്ലേ? ഭൂമി നിൽക്കുന്ന ബോള ഭൂമി ഇത് അല്ലെ, ഏറെ നിൽക്കുന്ന ബോള ഈ ഭൂമി എന്നൊക്കെ നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റുമോ? മര്യാദയ്ക്ക് ഭൂമിശാസ്ത്രം പഠിച്ചില്ല, അതുകൊണ്ട് എനിക്ക് എണ്ണം പറയാൻ പറ്റില്ല. കറങ്ങിക്കൊണ്ടിരിക്കുക, കറങ്ങിക്കൊണ്ടിരിക്കുക നീ ഇരിക്കുന്ന ഈ മണ്ണ്.
എന്തൊരു ടെക്നീഷ്യനാണോ ഈ ദൈവം തമ്പുരാൻ, എന്തൊരു ടെക്നീഷ്യനാ ഈ ദൈവം തമ്പുരാൻ. പോട്ടെ, മനുഷ്യനെ എടുക്ക്. ഇതൊന്ന് വെട്ടിപ്പൊളന്ന് നോക്കി ഇതിനകത്ത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. എത്ര എത്ര ഞരമ്പുകളുണ്ട് ദൈവങ്ങളെ, തൊലി കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുക. കണ്ടാ പേടിച്ചു പോന്നീ. ഇതിനകത്ത് എന്നാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഭൂമിയെ സൃഷ്ടിക്കുകയും അതിനെ രൂപപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്തു. അച്ചുതണ്ടേ നിർത്തി എന്നൊക്കെ പറയണേ. ഈ അച്ചുതണ്ടിന് എന്നാ ബലം ഉണ്ടാവുമോ ദൈവമേ? ഇങ്ങനെ കിടന്ന് കറങ്ങും. ഇഷ്ടംപോലെ ഗോളങ്ങളുണ്ട്. ഒരെണ്ണമെങ്ങാനും തെറ്റിയ ഇപ്പം തീരും പ്രസംഗം. ചിന്തിച്ചിട്ടുണ്ടോ? സുഖമായിട്ട് പോയി വൈകിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കുക. എടാ കൊച്ചെ, നിന്റെ തലയ്ക്ക് മുകളിൽ കൂടെ ഇങ്ങനെ കിടന്ന് ഇടിക്കുക. ഒരു സാധനം വന്ന് ശക്തമായിട്ട് വേണം, നീ ഇല്ല, കത്തിത്തീർന്നു. പിറ്റേ ദിവസം പത്രത്തിൽ വരാൻ പത്ര ഓഫീസ് പോലും കാണുക. ഈ ഭാഗം മുഴുവൻ ഒരു ഒരു കരിഞ്ഞിങ്ങനെ കിടക്കും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ചിന്തിച്ചിട്ടുണ്ടോ? ദൈവ ഞെട്ടിപ്പോവും. എന്നിട്ടാ ദൈവമില്ലെന്ന് ചിലരൊക്കെ പറയണേ, ദൈവമില്ലെന്നൊക്കെ പറയുക. പോട്ടെ. ഹല്ലേലൂയ.
Hallelujah.
ഉറപ്പിക്കുകയും ചെയ്ത കർത്താവ്, അവിടുത്തെ നാമം കർത്താവെന്ന ലോർഡ്, മാസ്റ്റർ, ലോർഡ്, ലോർഡാവൻ, ലോർഡ്, കർത്താവ്, കർത്താവ് ക്രിയ കേട്ടിട്ടില്ലേ? അവൻ ചെയ്തത്. അതുകൊണ്ട് കർത്താവ് എന്ന് വിളിക്കുന്നത്. മലയാളത്തിൽ കർത്താവ് ക്രിയ, കർമ്മം ക്രിയ, അതൊക്കെ പഠിച്ചിട്ടുണ്ടോ? Subject, verb, object. സബ്ജക്റ്റിൻ്റെ പേര് ദൈവമാണ്, നമ്മളൊക്കെ ഒബ്ജക്റ്റാണ്. ദൈവം സബ്ജക്റ്റ് ആകുമ്പോൾ നമ്മളെല്ലാം ഒബ്ജക്റ്റ് ആവും. ദൈവത്തെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മുടെ പേര് എഴുതി വെക്കുമ്പോൾ നമ്മൾ സബ്ജക്റ്റ് ആവും. സത്യത്തിൽ സബ്ജക്റ്റ് കർത്താവ് is Lord. ഈ കൈ അച്ഛനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്ന കണ്ടില്ലേ? കാല് താങ്ങുന്നില്ല, വേദന എടുക്കുന്നു. നിങ്ങൾ അടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ കാല് വേദനയില്ല. ആര് ഇത് അറേഞ്ച് ചെയ്യുന്നു? രാവിലെ ഒരു ചേട്ടൻ വന്ന് കുറച്ച് വീൽ ചെയറിലാണ് വന്നത്. പേടിയാ, ഉരുണ്ട് വീഴുവോന്ന്. കാലിന് ബലം കുറഞ്ഞു പോയി, കാലിന് ബലം കുറഞ്ഞു പോയി. നിങ്ങൾ പേടിച്ചാണോ ഓടി വന്നല്ലേ? ബൈക്കേൽ ഓടി ചവിട്ടി പിടിച്ച് വന്നതല്ലേ, ബസ്സിൽ ഓടിക്കല്ലേ, ട്രെയിനല്ലേ കാർ ഓടിച്ച് വന്നവരല്ലേ? കാലിന് ബലമുണ്ടോന്ന് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങളിങ്ങനെ കുലുക്കി നോക്കിയോ, കാലിന് ബലമുണ്ടോന്ന്? അപ്പൻ അപ്പനറിയാമെന്ന് എന്താ വേണമെന്ന് അപ്പനറിയാം. പോട്ടെ, ഒരു വാക്യം മാത്രം വായിക്കുക. എന്നെ വിളിക്കുക, കോൾ മീ. ഇഷ്ടമാണ് മക്കളുടെ സ്വരം കേൾക്കാൻ അപ്പൻ ഇഷ്ടമാണ്. മക്കളുടെ സ്വരം കേൾക്കാൻ അപ്പൻ ഇഷ്ടമാണ്. അപ്പാ, നിന്റെ സ്വരം കേൾക്കാൻ ഞങ്ങൾക്കും ഇഷ്ടമാ കേട്ടോ.
അപ്പന് മക്കളുടെ സ്വരം ഇഷ്ടം, ഞങ്ങൾക്ക് ഇഷ്ടമാ അപ്പാ നിന്റെ സ്വരം കേൾക്കാന്. അവിടെ എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. I will answer you, I will respond you. ഒറ്റ കരച്ചിൽ. കൊച്ചു കരഞ്ഞാൽ ഉടനെ ഒന്നും പറയണ്ട, അമ്മയ്ക്ക് പിടികിട്ടി. അമ്മ ഓടി വന്ന് കോരിയെടുത്തു. നേരത്തെ മുതൽ പ്രാർത്ഥന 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 എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഈ പ്രാർത്ഥന. നീ ഒച്ചത്തിൽ കരയുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. കഴിഞ്ഞ ദിവസം ആരാണ് പറയുന്നുണ്ട്, കച്ചാ കഴിഞ്ഞ പതിമൂന്ന് പതിനാല് കൊല്ലമായിട്ട് എൻ്റെ തലയണ കണ്ണീരുകൊണ്ട് നനയാത്തൊരു രാത്രിയില്ല. ഈ അസീസി പുണ്യാളനൊക്കെ ഭ്രാന്തുണ്ടായിരുന്ന പറയണേ. അങ്ങനെ പറയാൻ കാരണം അസീസി പുണ്യാളൻ കരഞ്ഞുകൊണ്ടിരുന്നു ദൈവത്തെ വേദനിപ്പിച്ചതിനെ ഓർത്ത്. മനുഷ്യരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ആളങ്ങോട്ട് കരയാൻ തുടങ്ങും. ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് അങ്ങോട്ട് കരയാൻ തുടങ്ങും. ആത്മീയതയുള്ളവൻ കരയും. യേശു കരഞ്ഞു ലാസറിൻ്റെ കുഴിമാടത്തിൽ. യേശു ഒച്ചത്തിൽ കരഞ്ഞു ജെറുസലേം നിവാ ജെറുസലേം ജെറുസലേം, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ. ആത്മാവുള്ളവൻ കരയും. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം. ഓ, നിനക്ക് ഇത്രയൊക്കെ ചോദിക്കാനല്ലേടാ കൊച്ചെ അറിയത്തുള്ളൂ. അത്രയും ഞാൻ തരാൻ പോവാ, അപ്പുറത്തുള്ളത് തരാൻ പോവുക. വീട്ടിൽ പോയി വായിക്കണം കേട്ടോ ഇത്. നിങ്ങളുടെ ബുദ്ധിക്കതീതമായ മഹത്വം മഹത്വം നിഗൂഢവും, സീക്രട്ട് മിസ്റ്ററിയാ, നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. എഴുന്നേറ്റ മക്കളെ, ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ, നിന്റെ ജീവിത സാഹചര്യത്തിൻ്റെ രഹസ്യങ്ങൾ, നീ വേദനയിലും സങ്കടത്തിലുമൊക്കെ കടന്നു പോകുമ്പോൾ നിനക്ക് നിനക്കൊരു പുതിയ വെളിച്ചം നിന്റെ ദൈവം തരിക, ഒരു പുത്തൻ അഭിഷേകം കർത്താവ് തരിക, ഒരു പുതിയ കൃപ കർത്താവ് തരിക.
യേശുവേ.
ഇരു കരങ്ങളും ഒന്ന് നീട്ടിപ്പിടിച്ച് കർത്താവിന്റെ കാരുണ്യത്തിന് വേണ്ടി ഒന്ന് ആഗ്രഹിച്ച പൈതല്, നിന്നെ കൈവിട്ടതല്ല, നിന്റെ കയ്യിൽ കോരിയെടുത്തൊരു കർത്താവ്.
ഹല്ലേലൂയ. യേശുവേ. Hallelujah, hallelujah.
നൊമ്പരങ്ങള്, വേദനകള്, ആകുലതകള്, ഈശോയേ ഈശോയേ ഈശോയേ,
ദൈവമേ. ഹല്ലേലൂയ.
അത്ഭുത അഭിഷേകങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത കൃപകൾ ഉണ്ടാവട്ടെ, അത്ഭുത വരങ്ങൾ ലഭിക്കട്ടെ, അത്ഭുത കാര്യം ലഭിക്കട്ടെ.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇരാ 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 ഇരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.